കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ വാർത്തകളുടെ ഒരു തള്ളിക്കയറ്റം തന്നെ ഉണ്ടായിരുന്നു. പാർലമെന്റ് സമ്മേളനം, കേന്ദ്ര ബജറ്റ് ചർച്ച, സംസ്ഥാന budget, Delhi election, American president ട്രംപിന്റെ സ്ഥാനാരോഹണം എന്നിങ്ങനെയായി വലിയ വാർത്താ പ്രവാഹമായിരുന്നു എന്ന് പറയാം. അതിൽ മുങ്ങിപ്പോയ ഒരു വാർത്തയുണ്ട്. മുങ്ങിപ്പോയതോ അതോ മുക്കിയതോ എന്നതേ ഇനി അറിയാനുള്ളൂ. മുങ്ങിപ്പോയതാണ്, വാർത്താ ബാഹുല്യത്തിനിടയിൽ വലിയ സ്പേസ് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തിയ ഒരു വാർത്തയുണ്ട്. ഇപ്പോൾ ചെറിയ ചെറിയ വാർത്തകൾ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്ന് വന്ന ഒരു പരാമർശവും ഹൈക്കോടതിയിൽ കേന്ദ്ര സർക്കാർ അറിയിച്ച ഒരു കാര്യവുമാണ്. വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തെക്കുറിച്ച് ഹൈക്കോടതി ഒരു കേസെടുത്തിരുന്നു. എല്ലാ വെള്ളിയാഴ്ചയും കേസ് പരിഗണിക്കുമായിരുന്നു ഹൈക്കോടതി. പിന്നീട് അത് മാറി മാറി രണ്ടാഴ്ച കൂടുമ്പോഴായി, പിന്നീട് ഒരു മാസത്തിൽ ഒരിക്കലൊക്കെയായി മാറിയിട്ടുണ്ട്. ആദ്യം എല്ലാ വെള്ളിയാഴ്ചയും കേസ് പരിഗണിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തത്. അന്ന് ഹൈക്കോടതി പറയുന്ന ചെറിയ പരാമർശം പോലും വലിയ വാർത്തയായിരുന്നു കേരളത്തിൽ. നമ്മുടെ മുന്നിലുള്ള വലിയൊരു വാർത്തയുണ്ട്. ദുരിതാശ്വാസ നിധി എങ്ങനെ ചെലവഴിച്ചു എന്ന കണക്ക് കോടതി ചോദിക്കുന്നു ഉദ്യോഗസ്ഥനോട്. ഉദ്യോഗസ്ഥന് പെട്ടെന്ന് കോടതി മുറിയിൽ വെച്ച് അതിന്റെ സ്പ്ലിറ്റപ്പ് കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ കണക്കൊന്നുമില്ലേ നിങ്ങളുടെ കയ്യിൽ എന്ന് ചോദിച്ചു കോടതി. അത് പിറ്റേന്ന് വലിയ വാർത്തയായി. പിറ്റേന്നല്ല, അന്ന് മാധ്യമങ്ങളെല്ലാം ബ്രേക്കിംഗ് ന്യൂസായി. സർക്കാരിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം, ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചെലവഴിച്ച പണത്തിന്റെ കണക്കില്ല, ഇതൊക്കെയായിരുന്നു വാർത്ത. പ്രതിപക്ഷം അത് ഏറ്റെടുത്തു. ദുരിതാശ്വാസ നിധി വഹമാരി ചെലവഴിക്കുകയാണ് എന്ന ആരോപണമുയർന്നു. BJP അത് ഉയർത്തിപ്പിടിക്കുകയും ദേശീയ തലത്തിൽ ചർച്ചയാക്കുകയും ചെയ്ത സംഭവം വലിയ വാർത്തയായി മാറിയ സംഭവം. അങ്ങനെ കോടതി പറയുന്ന ചെറിയ കാര്യം പോലും വലിയ വാർത്തയാക്കി കൊടുക്കുന്ന നമ്മുടെ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവം കാണാതെ പോയി. ഒന്നോ രണ്ടോ മാധ്യമങ്ങൾ ചെറിയ വാർത്ത കൊടുത്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഹൈക്കോടതിയിൽ കേന്ദ്രം പറഞ്ഞ കാര്യം, കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായി കോടതിയിലെത്തിയ, കോടതിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകനായ additional solicitor general A R L Sundaresan കോടതിയിൽ പറഞ്ഞ കാര്യം, വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്ത പ്രദേശങ്ങളിലെ ജനങ്ങളെ സഹായിക്കാൻ, ദുരിതാശ്വാസ പ്രവർത്തനം നടത്താൻ കേരളത്തിന് ഉത്തരവാദിത്വമുണ്ട്. അതിനാവശ്യമായ പണം കണ്ടെത്തേണ്ടത് കേരളമാണ്, കേന്ദ്രം നയാ പൈസ തരില്ല എന്ന്. സംസ്ഥാന സർക്കാരാണ് ദുരിതാശ്വാസ പ്രവർത്തനം നടത്തേണ്ടത്, കേന്ദ്ര സർക്കാരിന് അതിന് ഉത്തരവാദിത്തമില്ല എന്ന് കൃത്യമായും കോടതിക്കകത്ത് പറഞ്ഞു അഡീഷണൽ സോളിസിറ്റർ ജനറൽ. ഇത് പറയുന്നതിന് ഒരു സാഹചര്യമുണ്ടായിരുന്നു. വയനാട് ദുരന്തം, വയനാട് നടത്തുന്ന ദുരിതാശ്വാസ പ്രവർത്തനം, സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ, കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ എന്നിവയെക്കുറിച്ച് പഠിക്കാനും കോടതിയെ അറിയിക്കാനും ഹൈക്കോടതി തന്നെ ഒരു അമിക്കസ് ക്യൂറിയെ നിയമിച്ചിരുന്നു. അഡ്വക്കേറ്റ് രഞ്ജിത്ത് തമ്പാനായിരുന്നു അമിക്കസ് ക്യൂറി. അദ്ദേഹം കോടതിയിൽ പറഞ്ഞു, രണ്ടായിരം കോടി രൂപയുടെ പ്രൊജക്ട് സംസ്ഥാനം കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ഇതുവരെയും അത് സംബന്ധിച്ച് ഒരു തീരുമാനം കേന്ദ്ര സർക്കാർ എടുത്തിട്ടില്ല. പുനരധിവാസ പ്രവർത്തനത്തിന് പണം തരാമെന്ന് കേന്ദ്രം ഇതുവരെയും പറഞ്ഞിട്ടില്ല, അറിയിച്ചിട്ടില്ല. അത് നീട്ടിക്കൊണ്ടുപോവുകയാണ് എന്നാണ് അമിക്കസ് ക്യൂറി കോടതിയെ അറിയിച്ചത്, ഹൈക്കോടതിയെ അറിയിച്ചത്. അപ്പോൾ ജഡ്ജി കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകനോട് ചോദിച്ചു, എന്താണ് നിലപാട് എന്ന്. അപ്പോഴാണ് കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ പറയുന്നത്, സംസ്ഥാന സർക്കാരാണ് ദുരിതാശ്വാസ പ്രവർത്തനം, പുനരധിവാസ പ്രവർത്തനം നടത്തേണ്ടത്. കേന്ദ്ര സർക്കാരിന് അതിൽ ഉത്തരവാദിത്വമില്ല. അതിനാവശ്യമായ പണം കണ്ടെത്തേണ്ടതും സംസ്ഥാന സർക്കാരാണ്, അതിനും കേന്ദ്ര സർക്കാരിന് ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞ് പൂർണ്ണമായും കൈയൊഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാളെ പറയാം, പിന്നീട് പറയാം, സമയം വേണം, കേന്ദ്ര സർക്കാരിൽ നിന്ന് വിവരങ്ങൾ ലഭിച്ചിട്ടില്ല, പദ്ധതി കേന്ദ്ര സർക്കാർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ് തുടങ്ങിയ മറുപടികളാണ് കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വ്യക്തമായും പറഞ്ഞു, സംസ്ഥാന സർക്കാരിനാണ് പുനരധിവാസത്തിന്റെ പൂർണ്ണമായ ചുമതല, കേന്ദ്ര സർക്കാരിനല്ല എന്ന്. അപ്പോൾ ഹൈക്കോടതി ചോദിച്ചു, ദുരന്തത്തിൽപ്പെട്ടവരുടെ വായ്പ എഴുതിത്തള്ളുന്ന കാര്യം അക്കാര്യം കേന്ദ്ര സർക്കാർ പരിഗണിക്കേണ്ടതല്ലേ എന്ന്. ചെറിയ വായ്പകളെങ്കിലും എഴുതി തള്ളാൻ പറ്റുമോ എന്ന് വളരെ ശോകത്തോടെ ചോദിച്ചു കോടതി എന്നാണ് മാധ്യമ വാർത്തകളിൽ പറയുന്നത്. എന്ന് വെച്ചാൽ ആ ചെറിയ വായ്പകളെങ്കിലും എഴുതിത്തള്ളാൻ തയ്യാറാകുമോ കേന്ദ്ര സർക്കാർ എന്നാണ് ഹൈക്കോടതി ചോദിച്ചത്. അതേക്കുറിച്ച് പിന്നീട് അറിയിക്കാം എന്നാണ് പറഞ്ഞത് കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ. ഒരു ഉറപ്പും കോടതിക്ക് നൽകിയില്ല. അത് ഇനി എന്താ ചെയ്യുക, പഠിക്കുകയാണ്, പരിശോധിക്കുകയാണ്, കേന്ദ്ര സർക്കാരിന്റെ മുന്നിലാണ് എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ മന്ത്രിസഭ ഉപസമിതിയുടെ മുന്നിലാണ്, പ്രത്യേക എക്സ്പേർട്ട് ടീം പരിശോധിച്ചു വരികയാണ് എന്നൊക്കെയുള്ള മറുപടി കൊടുത്ത് കൊടുത്ത് രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ പറയും എഴുതിത്തള്ളാൻ കഴിയില്ല, എഴുതി തള്ളണമെങ്കിൽ സംസ്ഥാന സർക്കാരിന് എഴുതി തള്ളാം, അതിനെല്ലാ അധികാരവും സംസ്ഥാന സർക്കാരിന് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് കൈയൊഴിയും കേന്ദ്ര സർക്കാർ എന്ന കാര്യം സംശയമേ ഇല്ല. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എങ്ങനെയാണോ പുനരധിവാസത്തിന് സംസ്ഥാന സർക്കാർ നൽകിയ രണ്ടായിരം കോടി രൂപയ്ക്ക് അതിന് ഒരു നയാ പൈസ പോലും തരാതെ നീട്ടി നീട്ടിക്കൊണ്ടുപോയി കോടതിയെ കബളിപ്പിച്ച് അത് അവസാന നിമിഷം അങ്ങനെ ഒന്നുമില്ല, പണം തരില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ വായ്പ എഴുതിത്തള്ളുന്ന കാര്യത്തിലും മറിച്ചൊരു തീരുമാനം കേന്ദ്ര സർക്കാരിൽ നിന്ന് ഉണ്ടാക്കില്ല. ഇതുവരെ ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല സംസ്ഥാന സർക്കാരിന് ഒരു പൈസയും നൽകില്ല എന്ന്. രണ്ടായിരം കോടി രൂപയുടെ പദ്ധതി സമർപ്പിച്ചിട്ടുണ്ട്, അതിന് ഒരു സഹായവും നൽകില്ല എന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല. കേന്ദ്രമന്ത്രിമാർ പറഞ്ഞിട്ടില്ല, പ്രധാനമന്ത്രി പറഞ്ഞിട്ടില്ല, ആഭ്യന്തരമന്ത്രി പറഞ്ഞിട്ടില്ല, ഉദ്യോഗസ്ഥന്മാർ പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ കോടതിയെ അറിയിക്കുകയാണ് ചെയ്തത് കേന്ദ്ര സർക്കാർ. സംസ്ഥാന സർക്കാരിനാണ് പുനരധിവാസത്തിന്റെ ഉത്തരവാദിത്വം എന്ന് പൂർണ്ണമായും കൈയൊഴിഞ്ഞു കേന്ദ്ര സർക്കാർ, പരിപൂർണമായും കൈയൊഴിഞ്ഞു.
പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ അത് വാർത്തയെ ആക്കുന്നില്ല. ചെറിയ വാർത്തകൾ അവിടെ ഇവിടെ വന്നിട്ടുണ്ട്. പ്രമുഖ മാധ്യമങ്ങളെല്ലാം അത് പൂർണ്ണമായും കൈയൊഴിഞ്ഞു. നേരത്തെ ദുരന്ത നിവാരണ അതോറിറ്റി പണം ചെലവഴിച്ചതിനെ കുറിച്ചുള്ള ചോദ്യം, ആ ചോദ്യം കേരളത്തിലെ ഒന്നാം തലക്കെട്ടായി ഒന്നാം വാർത്തയായി അന്തിച്ചർച്ച നടത്തിയ മാധ്യമങ്ങൾ ഒരു പൈസ പോലും ദുരിതാശ്വാസ പ്രവർത്തനത്തിന് അതല്ലെങ്കിൽ പുനരധിവാസത്തിന് നൽകില്ല എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ച സംഭവത്തെക്കുറിച്ച് ചർച്ചയില്ല, അന്തിച്ചർച്ചയില്ല, വാർത്തയില്ല, തലക്കെട്ടില്ല. ഉള്ളിലെ പേജിൽ ചെറിയ ഒരു വാർത്തയായി ഒതുക്കിയിട്ടുണ്ട്. ഒതുക്കിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, അപ്പോഴും കേന്ദ്ര സർക്കാരിനെ വെള്ളപൂശുന്ന തലക്കെട്ടുകളാണ് വാർത്തയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. malayala manorama കൊടുത്ത വാർത്തയുടെ തലക്കെട്ട് നോക്കണം. മുണ്ടക്കൈ ചുരൽമല കേന്ദ്ര സഹായത്തിന് കാത്തിരിക്കേണ്ട. കേന്ദ്ര സഹായം നൽകാൻ കഴിയില്ല എന്ന് കൃത്യമായും കോടതിയിൽ പറഞ്ഞു കേന്ദ്ര അഭിഭാഷകൻ. അപ്പോഴും അത് പറയുന്നില്ല തലക്കെട്ടിൽ. മുണ്ടക്കൈ ചുരൽമല കേന്ദ്ര സഹായത്തിന് കാത്തിരിക്കേണ്ട, സംസ്ഥാനം നടപടികൾ തുടങ്ങണം. സംസ്ഥാനത്തിന്റെ കയ്യിലുള്ള പണം ചെലവഴിച്ചതിന് ചെലവഴിച്ച് അതിന്റെ കണക്കുകൾ കൃത്യമായി കോടതിയെ അറിയിക്കണം എന്ന നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട് സംസ്ഥാന സർക്കാരിന്. കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ ഒരു നിർദ്ദേശവും കൊടുത്തിട്ടില്ല. കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞിരിക്കുന്നത് കടം എഴുത്തള്ളാൻ കഴിയുമോ എന്ന് പരിശോധിക്കണം എന്നാണ്. ഇതാണ് കോടതി, ഇതാണ് കേരളത്തിൽ നടക്കുന്നത്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ അപ്പോഴും കേന്ദ്ര സർക്കാരിനെ വെള്ളപൂശാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ബാങ്ക് വായ്പകളിൽ നിശ്ചിത തുകയെങ്കിലും എഴുതിത്തള്ളുന്നത് പരിഗണിക്കണമെന്ന് ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടതും ഒരു വരി വാർത്തയായി നൽകിയിട്ടുണ്ട്. ആ വാർത്തയ്ക്കകത്ത് പറയുന്നു, രണ്ടായിരം കോടിയുടെ പാക്കേജിൽ കേന്ദ്രം തീരുമാനം ഇതുവരെ അറിയിച്ചിട്ടില്ലെന്ന് അമിക്കസ് ക്യൂറി അഡ്വക്കേറ്റ് രഞ്ജിത്ത് തമ്പാൻ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴായിരുന്നു കോടതിയുടെ പ്രതികരണം. പുനരധിവാസത്തിനും പുനർനിർമ്മാണത്തിനും സ്വന്തം ഫണ്ട് കണ്ടെത്താനുള്ള ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനുണ്ടെന്ന് additional solicitor general A R L Sundaresan ചൂണ്ടിക്കാട്ടി. ബാങ്ക് വായ്പകൾ പൂർണ്ണമായിട്ടല്ലെങ്കിലും നിശ്ചിത തുകയെങ്കിലും എഴുതിത്തള്ളുന്നത് പരിഗണിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഇതാണ് വാർത്തയിൽ കകത്ത് വന്ന കാര്യം. ഇതാണ് കേരളത്തിൽ കണ്ട ഏറ്റവും വലിയ ദുരന്തത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ സമീപനം. ഇതാണ്. കേരളത്തിലെ BJP നേതൃത്വത്തിന് ഒരു മറുപടിയും നൽകാനില്ല. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ, രണ്ട് കേന്ദ്രമന്ത്രിമാർ, അവർ ഒരക്ഷരം മിണ്ടുന്നില്ല. പ്രതിപക്ഷ നേതാവ്, കേരളത്തിലെ യു ഡി എഫ് നേതൃത്വം ഒരക്ഷരം മിണ്ടുന്നില്ല. വയനാടിലെ എം പി പ്രിയങ്ക ഗാന്ധി ഒരക്ഷരം മിണ്ടുന്നില്ല. യു ഡി എഫ് എം പിമാർ ഒരക്ഷരം ഇത് സംബന്ധിച്ച് പ്രതികരിക്കുന്നില്ല. മാധ്യമങ്ങളോ മൗനം പാലിക്കുകയും ചെയ്യുന്നു. ചെറിയ വാർത്തകളിൽ ഒതുക്കുന്നു. ചർച്ചകളില്ല, പ്രതിഷേധ കുറിപ്പില്ല, മുഖപ്രസംഗങ്ങളില്ല. കേരളത്തോട് കാണിക്കുന്ന കേന്ദ്ര അവഗണനക്കെതിരെ ഒന്ന് പറഞ്ഞാൽ മുട്ടിടിക്കുമോ മാധ്യമങ്ങൾക്ക് എന്ന ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. മുട്ടിടിക്കും എന്നതിന്റെ തെളിവാണ് ഈ സംഭവം. അതല്ലെങ്കിൽ ഇതിപ്പോൾ കേരള സംസ്ഥാന സർക്കാരിനെതിരെയാണ് എന്തെങ്കിലും ഒരു പരാമർശം ഹൈക്കോടതിയിൽ വന്നിരുന്ന് വന്നിരുന്നുവെങ്കിൽ എന്തായിരിക്കും കേരളത്തിലെ മാധ്യമങ്ങളുടെ വാർത്ത എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. ഇപ്പോഴിതാ നമുക്ക് ഒരു കാര്യം വ്യക്തമായി, കേന്ദ്ര സർക്കാർ പുനരധിവാസ പ്രവർത്തനത്തിന് ഒരു നയാ പൈസ പോലും തരാൻ സാധ്യതയില്ല. രണ്ടായിരം കോടി രൂപയുടെ വിവിധ പ്രൊജക്ടുകൾ സമർപ്പിച്ചിട്ടുണ്ട്. അതിന് ഒരു പൈസ പോലും നൽകാൻ സാധ്യതയില്ല, നൽകില്ല എന്നത് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി കഴിഞ്ഞു. അതേക്കുറിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ, പ്രതിപക്ഷം ഒരക്ഷരം മിണ്ടുന്നില്ല. BJP നേതാക്കൾക്ക് എന്തൊരു സുഖമാണ് കേരളത്തിൽ. അവരെ ചോദ്യങ്ങൾ ചോദിച്ച് ഒരു മാധ്യമപ്രവർത്തകനും ശല്യം ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിന് എതിരെ എന്ത് വന്നാലും വന്നോട്ടെ എന്ന നിലയിലേക്ക് കേരളത്തിലെ ഒരു കൂട്ടം മാധ്യമങ്ങളും പ്രതിപക്ഷവും BJP യും ഒക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും പുനരധിവാസ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. എഴുന്നൂറ് കോടി രൂപ ആദ്യഘട്ടമായി മാറ്റിവെച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ നൽകിയില്ലെങ്കിലും പുനരധിവാസം പൂർത്തിയാക്കും എന്ന പ്രഖ്യാപനം സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുണ്ട്. അത് പൂർത്തീകരിക്കുക തന്നെ ചെയ്യും എന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്.